അർജന്റീൻ നായകനും ലോകകപ്പ് ജേതാവുമായ ലയണൽ messi തന്റെ മുൻ ക്ലബ്ബായ ബാഴ്സലോണ വിട്ടിട്ട് ഏകദേശം നാലു വർഷം തികയുകയാണ്. ലോകമെമ്പാടുമുള്ള messi ആരാധകരുടെയും ബാഴ്സ ആരാധകരുടെയും ഹൃദയം തകർത്ത ഒരു വാർത്ത തന്നെയായിരുന്നു ലയണൽ messi ബാഴ്സലോണ വിട്ടത്. ഒരു തരത്തിലും ഇത് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒന്നായിരുന്നു. ബാഴ്സലോണ വിട്ട് ലയണൽ messi പിന്നീട് ചേക്കേറിയത് ഫ്രഞ്ച് ക്ലബ്ബായ പി എസ് ജിയിലേക്കായിരുന്നു. അതിനുശേഷമാണ് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയിലേക്ക് ലയണൽ messi എത്തുന്നത്. messi തന്റെ മുൻ ക്ലബ്ബായ ബാഴ്സലോണയിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന ശുഭപ്രതീക്ഷയിലാണ് messi ആരാധകരും ബാഴ്സ ആരാധകരുമുള്ളത്. എന്നാൽ ഇപ്പോൾ അവർക്കൊരു സന്തോഷം പകരുന്ന വാർത്തയാണ് ഫുട്ബോൾ ലോകത്ത് നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് മുൻപ് കൂടുതൽ മത്സരക്ഷമതയുള്ള ഒരു ലീഗിലേക്ക് മാറാൻ ലയണൽ messi ആലോചിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് ലയണൽ messi കളിക്കുമോ എന്ന ഒരു ആശങ്കയിലായിരുന്നു ഇതുവരെ ആരാധകരുണ്ടായിരുന്നത്. എന്നാൽ അതിനും ഇപ്പോൾ ഒരു അറുതി വരുത്തിയിരിക്കുകയാണ് ലയണൽ messi. ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലയണൽ messi രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിൽ കളിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. നിലവിൽ ഇന്റർ മയാമിയുമായി എം എൽ എസ് ലീഗിൽ കളിക്കുന്ന ലയണൽ messi ക്ക് അവിടെ അദ്ദേഹത്തിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ലയണൽ messi യുടെ കരാർ അവസാനിക്കും. ഇതോടെ അദ്ദേഹം വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഫ്രീ ഏജന്റായി മാറും. ആ ഒരു സമയത്ത് എം എൽ എസ് ലീഗിൽ നിന്ന് മാറി വലിയൊരു ലീഗിലേക്ക് പ്രവേശിക്കാൻ ലയണൽ messi ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഫിഫ ലോകകപ്പിനായി ലയണൽ messi ക്ക് മികച്ച തയ്യാറെടുപ്പുകൾ എടുക്കാൻ സഹായിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്റർ മയാമിയുമായുള്ള പുതിയ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നിലവിൽ നിർത്തിവെച്ചിരിക്കുകയാണെന്നും അതായത് Lionel Messi M L S ലീഗിൽ നിന്ന് പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട് എന്നാണ് E S P N Argentina അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ലയണൽ messi ഏത് ഫുട്ബോൾ ലീഗിലേക്കാകും ചേക്കേറുക എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നിലവിൽ messi ക്ക് മുൻപിലുള്ളത് La Liga, League One, English Premier League, Bundesliga, Italian league പോലെയുള്ള ലീഗുകളാണ്. നിലവിൽ ലയണൽ messi ഫ്രഞ്ച് ക്ലബ്ബായ പി എസ് ജിയിൽ കളിച്ചതുകൊണ്ട് തന്നെ ഇനി ഫ്രഞ്ച് ക്ലബിലേക്ക് പോകാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം ഫ്രഞ്ച് ക്ലബിൽ അത്ര നല്ല അനുഭവങ്ങളല്ല ലയണൽ messi ക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് ആരാധകർക്കുണ്ടാകുന്ന ഒരു ചോദ്യമാണ് ലയണൽ messi തന്റെ മുൻ ക്ലബ്ബായ ബാഴ്സലോണയിലേക്ക് ചേക്കേറുമോ എന്ന്. കൂടാതെ ലയണൽ messi മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇനി താൻ യൂറോപ്പിൽ പന്ത് തട്ടുകയാണെങ്കിൽ അത് ബാഴ്സലോണയ്ക്ക് വേണ്ടി മാത്രമായിരിക്കുമെന്നും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Lionel Messi M L S വിട്ടാൽ ബാഴ്സലോണയിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.